പെരിങ്ങോട്ടുകര ഞാറ്റുവെട്ടി ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിൽ ഉച്ചാൽ മഹോത്സവം ആഘോഷിച്ചു. രാവിലെ അഷ്ടദ്രവ്യ സമേതം മഹാഗണപതി ഹവനം, ഉഷപൂജ, പഞ്ചവിംശതി കലശാഭിഷേകം, എതിർത്ത് പൂജ, ശ്രീബലി, നടക്കൽ പറ നിറക്കൽ, മധ്യാഹ്നപൂജ, മഞ്ഞപ്പയറ്റടി, അമൃതഭോജനം എന്നിവ നടന്നു. വൈകിട്ട് മൂന്ന് ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. പുനാരി ഉണ്ണികൃഷ്ണൻ മേളത്തിന് പ്രാമാണികത്വം വഹിച്ചു. ക്ഷേത്രം ശാന്തി പ്രകാശൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഷിബു, പ്രജീഷ് സഹകാർമ്മികരായിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ president N V Rajendran, secretary N S Sugathan, ഖജാൻജി N I Radhakrishnan എന്നിവർ നേതൃത്വം നൽകി.